ഡാ അമലേ, ഡാ
ആ ജോണേ, എന്താടാ?
നീ ഇങ്ങോട്ട് വന്നേ, നമുക്കൊരു സ്ഥലത്തേക്ക് പോയിട്ട് വരാം.
ഏ എവിടേക്കാടാ?
നീ കേറിയേ.
ഓഫ്, ഇന്ന് ഞാൻ ഡ്രസ്സ് ഒന്ന് മാറിയിട്ട് വരാം.
ഇതിനിപ്പോ എന്തൊരു കുഴപ്പം, നീ കേറ്.
അമ്മേ ഞാൻ പോരും കേട്ടോ.
എവിടേക്കടാ മോനെ?
ഞാൻ വരുന്നു.
ഡാ എന്റെ സപ്ലൈ റിസൾട്ട് വന്നുട്ടാ.
റിസൾട്ട് വന്നാ പൊട്ടിണ്ടാവൂലേ?
പോടാ അവിടുന്ന്, ഫുൾ പാസ്സാണ്.
ആ പാസ്സായാ?
പിന്നല്ലാണ്ട്
അടിപൊളി. അപ്പൊ ഒന്ന് ട്രീറ്റ് വേണം.
അതിനുള്ള നമ്മളിപ്പോ പോണേ.
ആണാ? എന്നാ നമ്മൾ പൊരിക്കും.
പിന്നല്ല. എന്തു ട്രിപ്പ് കഴിക്കാൻ പറയാ, അവിടുത്തെ കട്ട്ലേറ്റ് ഒക്കെ ബെസ്റ്റാ.
എന്നിട്ട് ആ ഇവിടെ
രണ്ട് ലൈമ്, രണ്ട് കട്ട്ലേറ്റ് കൊടുത്തോ.
ആ കട്ട്ലേറ്റാ?
കാശ് വേണ്ടാ,
സപ്ലൈ ചെയ്യിച്ചാ ഷവർമ തരാന്ന് പറഞ്ഞ ഓർമ്മയില്ല നിനക്ക്?
അതിന് ജയിക്കുന്ന ഞാൻ വിചാരിച്ചാ. നീ ആ ഫോൺ ഇങ്ങോട്ട് തന്നെ.
ആഹാ, ഫോണിങ്ങി വേണ?
എന്റെ പൊന്നോ, എന്റെ ഫോണ് വണ്ടിയിലായിരിക്കണേ. അതുകൊണ്ട് അമ്മേനെ വിളിച്ചിട്ട് ഉച്ചയ്ക്ക് എന്തെങ്കിലും ഉണ്ടാക്കാൻ പറയാച്ചിട്ടാ.
നീ വിളിച്ചു പറഞ്ഞില്ലെങ്കിൽ നിന്റെ അമ്മ ഒന്നും ഉണ്ടാക്കില്ലേ?
നിന്റെ ഈ ആക്രാന്തം കണ്ടപ്പോഴേ ഉച്ചയ്ക്ക് ഇത്തിരി ചിക്കൻ എടുത്തിട്ട് ഫ്രൈ ചെയ്ത് വെപ്പിക്കാന്ന് വിചാരിച്ചു.
ചിക്കനാ? എന്നാ പറ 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 പറ.
എന്നാ കട്ട്ലേറ്റ് ക്യാൻസൽ ചെയ്യാല്ലേ?
അത് മതി അത് മതി. ദാ ഫോൺ ഫോൺ.
ആ അമ്മേ, ഞാനേ ആ ഉച്ചയാകുമ്പോഴേക്കും അങ്ങോട്ട് എത്തൂട്ടാ. അമ്മലും ഉണ്ടാവൂട്ടാ. ഇന്നലെ വാങ്ങിയ ചിക്കല്ലേ, ആ എടുത്ത് ഫ്രൈ ചെയ്ത് വെച്ചോ. സപ്ലി കിട്ടിയ എൻ്റെ ചെലവിലേ അത് കൊടുക്കാച്ചട്ടാ. വാടാ പോവാ.
പോവാ.
ആള് വരണ്ട, ആള് വരണ്ട.
അയ്യോ,
എനിക്കടാ പിടിക്ക്,
ചേട്ടാ ചേട്ടാ എനിക്ക്
പതുക്കെ പതുക്കെ.
ആൾ നോക്ക്, പിടിക്ക്.
എവിടെ നോക്കിയാടാ വണ്ടി ഓടിക്കുന്നത്?
ചേട്ടാ അയാളെ മുന്നിലേക്ക് ചാടിയത്.
വണ്ടി അടിച്ചിട്ട് ന്യായം പറയണ്ട നീ. കുറെ ന്യൂ ജനറേഷൻകാരിറങ്ങിയിട്ടുണ്ട്, കണ്ണും മൂക്കില്ലാത്ത വരവാ.
ചേട്ടാ വെറുതെ ഇല്ലാത്ത കാര്യം പറയല്ല ചേട്ടാ.
മിണ്ടരുത്, വേഗം ഇയാളെ ഹോസ്പിറ്റലിൽ കൊണ്ടു നോക്ക്.
ആ നിർത്ത് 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 നിർത്ത്.
ഞാനേ ബൈക്ക് എടുത്തിട്ട് വരാം, നീ ആളെ കൊണ്ട് പോക്കോ. ആ.
എന്ത് പറ്റിയതാ?
ബൈക്ക് തട്ടിയതാ.
താനെ വണ്ടി ഓടിച്ചേ?
ഞാനല്ല, എൻ്റെ ഫ്രണ്ടാ.
എന്നിട്ട് അയാളവിടെ?
അവൻ വരുന്നുണ്ട്. ചേട്ടാ, ആ ഫോണൊന്ന് തരുമോ? അവനൊന്ന് വിളിച്ചോക്കാനാ.
ആ സാറേ, ഇവനാ.
ഫോൺ.
ഡാ ജോണേ,
ഇനി എന്താ ചെയ്യാ സതീഷ് മെമ്പറെ?
ആ വഴിയുണ്ടാക്കാടാ.
മാറുന്നടാ. എവിടെ വെച്ചാ അപകടമുണ്ടായത്?
ആ കുരിശുപള്ളിയുടെ അവിടെ സെൻറ്ററിൽ വെച്ചിട്ട്.
നിനക്ക് ലൈസൻസ് ഉണ്ടടാ?
ആ ഉണ്ട് സാറേ.
നീ വെള്ളം അടിച്ചിട്ടുണ്ടാ?
ഏയ് ഇല്ല സാറേ.
പിന്നെന്താ ഡ്രഗ്സാ?
ഏയ് ഇല്ല.
എനിക്കറിയാവുന്ന പയ്യനെ സാറ്, ചെറിയ പയ്യനെ സാറ്.
ചെറിയ പയ്യൻ. ഇതുപോലത്തെ ചെറിയ പയ്യന്മാരെ ഇപ്പൊ പോലീസിന് ഏറ്റവും വലിയ തലവേദന ഉണ്ടാക്കണത്.
ഞാനെന്താ സാറേ ചെയ്ത്?
ഓഹോ, ഒരാളെ വണ്ടിടിച്ച് കൊല്ലാൻ നോക്കിയിട്ട് എന്നെ ചോദ്യം ചെയ്യാടാ.
ഇവനല്ല സാറേ വണ്ടി ഓടിച്ചത്, ഇവന്റെ ഫ്രണ്ടാ അല്ലേ?
ആ
എന്നിട്ട് എൻ്റെ ഫ്രണ്ട് എവിടെടാ?
ബൈക്ക് എടുത്തിട്ട് പിന്നാലെ വരാന്നവൻ പറഞ്ഞേ.
എന്നിട്ട് എന്താ വരാത്ത?
അവൻ വരും, അവനറിയാം വന്ന തൂങ്ങൂന്ന്.
അവൻ വരും സാറേ.
വരും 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 വരും. ആരടാ ബൈക്ക്?
എന്റെയാ.
ആ, അപ്പൊ നിന്റെ കാര്യം തീരുമാനമായി.
കേസാവും സാറേ.
ഇല്ലടാ, ഒരാളെ വണ്ടിടിച്ച് കൊല്ലാൻ നോക്കിയിട്ട് നിനക്ക് കൈവീശി പോവാം.
കേസാക്കല്ലേന്ന് പറ മെമ്പറേ.
ഒരു കോംപ്രമൈസിന് ശ്രമിച്ചാലോ സാറ്?
ബോധമില്ലാതെ കിടക്കുന്ന ആളായിട്ട് എന്ത് കോംപ്രമൈസാ സതീശ? ചാവോ ജീവിക്കുമെന്ന് അറിഞ്ഞിട്ട് വേണ്ടേ? പിള്ളേരുണ്ടാക്കി വരുന്ന കുരുമാലകള്.
സാറേ, ഡോക്ടറെ വിളിക്കുന്നു. ഡോക്ടറെ.
ആ സാറേ.
Hi doctor,
ആ സതീശ മെമ്പറുണ്ടാ? ഇരിക്കി.
ഒരു എം എൽ സി ഉണ്ട് ഡോക്ടറെ, ഒരു ബൈക്ക് ആക്സിഡൻറ്റ്.
ഏത് ഇന്ന് രാവിലത്തെ?
ആ അതെ അതെ, ഒരു ഓൺ സർട്ടിഫിക്കറ്റ്.
ഓ
ആ ആ പേഷ്യൻ്റെ കണ്ടീഷൻ എന്താണ് ഡോക്ടർ?
ഏയ്, അങ്ങനെ ക്രിട്ടിക്കലായിട്ടൊന്നുമില്ല, ചെറിയ പരിക്കുകൾ. വീണതിൻ്റെ പേരിൽ അൺകോൺഷ്യസ് ആയി.
ആ, അപ്പോൾ മൊഴി എടുക്കാമല്ലോ അല്ലേ?
Nothing to worry. Oh okay, no problem.
Okay okay doctor, thank you.
ആ ശരി.
വാ
ശരി, എങ്ങനെയുണ്ട് മാമ?
കുഴപ്പമൊന്നുമില്ല. ഇന്ന് ഡിസ്ചാർജ് ആക്കുന്ന പറഞ്ഞ.
എന്തുണ്ടായെന്ന് പറയാൻ പറ്റുമോ? പിള്ളേർ സ്പീഡിലേ കൺട്രോൾ വിട്ട് വന്ന് ഇടിച്ചതാ.
അയ്യോ അല്ല സാറേ, കുട്ടികൾ പതുക്കെയായിരുന്നു, അതുകൊണ്ട് അതിൽ നിന്നത്. റോഡ് മുറിച്ച് കിടക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചില്ല. പാവം കുട്ടികൾ, അവരും വീണു.
അച്ചാച്ചന് പരാതി എന്തെങ്കിലും ഉണ്ടാ?
എന്ത് വേണേലും ചെയ്യാ പാപ്പ, പരാതി കൊടുക്കരുത്.
അയ്യോ പരാതിയാ, തെറ്റ് എൻ്റെ ഭാഗത്തല്ലേ. വീണപ്പം നിങ്ങൾ എന്നെ ആശുപത്രിയിൽ എത്തിച്ചില്ലേ? പുണ്യം കിട്ടും മക്കളെ.
അപ്പോ പരാതിയില്ലാന്ന് ഉറപ്പല്ലേ?
ഇല്ല സാറേ.
എന്നാ മെമ്പറേ, പരാതിയില്ലാന്നേ ഒരു കടലാസിലെഴുതി ഒപ്പിട്ട് പഠിച്ചോ.
ശരി, വലിയ ഉപകാരം സാറേ.
ഓക്കെ സതീശ.
എന്നാ ഞങ്ങൾ പൊക്കോട്ടെ മാമ.
പോയിക്കോളൂ മക്കളെ, എല്ലാവരും ഞാൻ ബുദ്ധിമുട്ടിച്ചുല്ലേ?
ആ വാ ജോണേ. ആ നിന്റെ കൂട്ടുകാരിതുവരെ വന്നില്ലല്ലോ ജോണേ. മോനെ, സ്വന്തം സഹോദരനെ വിശ്വസിക്കാൻ പറ്റാത്ത കാല, പിന്നില്ല കൂട്ടുകാര്. ആ അതൊക്കെ പോട്ടെ, നീ എങ്ങനെ പോണേ? ഞാൻ കൊണ്ടാക്കണോ?
ഏയ് വേണ്ട, ഇവിടെ അടുത്തല്ലേ, ഞാൻ നടന്നു നോക്കോളാം.
ആ എന്നാ ശരി
ശരി, വലിയ ഉപകാരം സതീഷ് മെമ്പറെ. ശരി.
ശരി.
ഡാ ജോണേ, എന്താടാ
ഡാ പന്നി, ഡാ
ജോണേ?
എല്ലാവരും പറഞ്ഞു നീ വരില്ലാന്ന്, എന്നിട്ട് നീ വരുന്ന ഞാൻ വിശ്വസിച്ചു. പക്ഷെ നീ ഉണ്ടല്ലോ.
എടാ ഞാൻ പറയണമെന്ന് കേക്ക്.
വേണ്ട, ഇനി ഒരു അക്ഷരം നീ മിണ്ടരുത്, എനിക്കെല്ലാം മനസ്സിലായി.
എടാ
എൻ്റെ നിന്റെ ഒരു വേർതിരിവ് ഇന്ന് വരെ ഞാൻ കാണിച്ചിട്ടില്ല.
എടാ
നീയും അങ്ങനെയാവുമെന്ന് ഞാൻ വിചാരിച്ചു. എനിക്ക് തെറ്റി.
ഞാൻ പറയണ കേക്ക് നീ.
നിനക്ക് വലുതേ നിന്റെ സ്വന്തം കാര്യാ.
ഡാ
ഇനി എൻ്റെ വീട്ടിലോ എൻ്റെ കൺമുമ്പിലോ നിന്നെ കണ്ടുപോകരുത്.
ജോണേ, ഡാ ഡാ ഒന്ന് പറയണ കേക്കടാ. ഡാ
എവിടെയായിരുന്നു മോനെ ഇത്രയും നേരം?
ഇതെന്ത് പറ്റി പാപ്പാ?
ഓ, ഒന്ന് വീണു.
എവിടെ, എങ്ങനെ?
നീ പോയി കുറച്ചു കഴിഞ്ഞപ്പോ ശബ്ദം കേട്ട് പോയി നോക്കിയതാ. ബാത്റൂമിൽ വീണെടുക്കായിരുന്നു.
ബി പി കുറഞ്ഞതാ, തല കറങ്ങിയൊന്ന് വീണു.
നിന്നെ വിളിച്ചിട്ട് എടുക്കണ്ടേ? പിന്നെ അമല് വിളിച്ചു. കാര്യം പറഞ്ഞപ്പോ ആ കുട്ടി ഓടി വന്ന് ഗിരീഷ് ഡോക്ടറുടെ ക്ലിനിക്കിൽ കൊണ്ടുപോയി പ്ലാസ്റ്റർ ഇഞ്ചക്ഷനൊക്കെ ചെയ്തു. അമല് പറഞ്ഞു അത്യാവശ്യമായിട്ട് നീ എങ്ങോട്ടോ പോയിന്ന്.
ആ കുട്ടി വന്നോണ്ട് ജീവൻ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അല്ല, അവനെവിടെയാ?
മരുന്ന് വാങ്ങാൻ പോയതാ. അല്ല, ആ ബൈക്കിലല്ലേ നീ ഇപ്പൊ വന്നത്?
ആ, ദേ വരുന്നു.
മരുന്ന്.
ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് മരുന്ന് കഴിക്കാം.
ആ.
വാ.
സാരില്ല.
എന്ത് സാരില്ലാന്ന്?
അല്ല, അപ്പൊ നിനക്ക് എന്നെ തലയിൽ വിഷമമൊന്നുമില്ലേ?
അപ്പൊ നീ എന്നെ ഒറ്റയ്ക്കാക്കിയതോ?
നിന്നെ ഒറ്റയ്ക്കാക്കിയത് ഞാനൊന്നല്ല, നിന്റെ അപ്പനാ. ഓ, നമ്മളൊക്കെ സ്വന്തം കാര്യം മാത്രം നോക്കണ ആളാണല്ലോ.
മക്കളെ വാ, ഊണ് കഴിക്കാം.
വേറെ.